Sumi, വരൂ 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 വരൂ. ആ, ജോയിൻ ചെയ്യാൻ റെഡിയല്ലേ?
Yes sir.
ആ.
ആ സാർ.
പീതാംബര, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ആ ആ
നമ്മുടെ സ്റ്റാഫിനെല്ലാം പോയി ഒന്ന് പരിചയപ്പെടുത്തു.
ആ മേഡം നടന്നു, ഞാനങ്ങ് വരാം.
ആ.
ആ സാറേ, ഇതാണ് പറഞ്ഞ ആള്. ആ സാറെന്ത് പൊട്ടാ സാറേ? സാറ് വേണ്ട ഓരോരുത്തരെ പോയി പരിചയപ്പെടുത്തി കൊടുക്കാൻ. എന്നാലല്ലേ ഒരു ഏത്
പീതാംബര, എങ്ങനെയുണ്ട് ലുക്കല്ലേ?
ആ കിടു. എന്ത്
ഏ
കിടു.
സുമി കം. ഇത് ശോഭന, ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ശോഭന, സാറ് നല്ല സുന്ദരനായിട്ടില്ലേ?
ഓ
അതാണ് സാറേ.
ഏ
ഏ
മതി, യവനോട് കൂടുതൽ ഇടപെടണ്ട, യവൻ മഹാവൃത്തികെട്ടവനാ.
പരനാറി.
സാറൊരു ഈഗോ ഇല്ലാത്ത ആളാണ് കേട്ടോ.
ചാക്കോ നമ്മുടെ പുതിയ ക്ലർക്കാണ്.
ഹലോ.
സുമി. ചാക്കോ നമ്മുടെ ഈ സ്വർണ്ണപ്പണയത്തിൻ്റെയൊക്കെ ഒരു കൈക.
സ്വർണം മാത്രമല്ല, പണം എല്ലാം കൈകാര്യം ചെയ്യുന്ന ഇദ്ദേഹമാണ്.
നീ വന്നേ.
എന്താ സാറേ?
നീ പറയുന്നതിനിടയ്ക്ക് കയറി പറയണ്ട, ആവശ്യമില്ലാതെ ഷൈനി ചെയ്യരുത് കേട്ടോ.
സാറേ ഷൈനി.
ആ ഷൈനി, നിന്റെ ഷൈനി. ദാ ഇത് സുമി, നമ്മുടെ പുതിയ ക്ലർക്കാണ്. യെസ്, വരൂ. ഇത് ലോൺ ഓഫീസർ തനൂജ, ഇത് കാഷ്യർ മൃദു.
നമസ്കാരം. ഹായ്.
ഒന്ന് മാറും, അങ്ങോട്ട് മാറും.
ഇയാളെന്ത് ഫോണി കൊടുത്തിട്ട്
ഇത് രേവതി, അസിസ്റ്റന്റ് മാനേജറാണ്.
ഹായ്
സാറേ, മുത്തുമണി മാടം കാണാൻ വന്നിട്ടുണ്ട്.
ഏ ആ നില നില ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേക്കണം.
സർ. ആ ആ
ഏ ആ ഓക്കെ. ഏത് മുത്തുമണി?
സാറിങ് വാ. ഓ, അറിയാൻ പാടില്ലതുപോലെ.
ഏത്?
ഫേസ്ബുക്കിലുണ്ടോ?
ഇല്ല.
ഷേ, ഇന്നത്തെ കാലത്ത് ഫേസ്ബുക്കിലില്ലാതെ how do you survive യാ? ഒരു ഫോട്ടോ എടുത്താലോ? ആ? നോക്കണേ, ചിരിക്കേ. Yes, thank you. പേരെന്താന്നാ പറഞ്ഞേ?
Sumi.
Sumi. Chilling at work with Sumi.
ഇത്
ഉം. പിന്നെ ബി ടെക്കിന് പഠിക്കുന്നവനല്ലേ രണ്ടാം ലോകമഹായുദ്ധത്തെ കുറിച്ച് പഠിക്കുന്നത്? ഇത് വെറും വേസ്റ്റ്. കഷ്ടം.
മോളെ, ഈ പൈസ എടുക്കുന്ന പേപ്പർ ഒന്ന് പൂരിപ്പിച്ച് തരാമോ?
ഉം. ഉം. പേര്?
രാജേന്ദ്രൻ.
Account number?
ആ മോളെ, എനിക്ക് രണ്ട് അക്കൗണ്ടാണ് ഈ ബാങ്കിലുള്ളത്. അതിൽ ഈ അക്കൗണ്ടിലേക്കാണ് പെൻഷൻ്റെ പൈസ വരുന്നത്. ഈ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്ത് മറ്റേ അക്കൗണ്ടിൽ ഇട്ടാലേ മക്കൾക്ക് പൈസ അയക്കാൻ പറ്റൂ. ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പറിൽ നിന്നല്ല, മറ്റേ അക്കൗണ്ടിൽ നിന്നാണ് ഈ അക്കൗണ്ടിൻ്റെ പെൻഷൻ്റെ നമ്പർ മക്കൾക്ക് അറിയാവുന്നത്. അവരതിൽ നിന്ന് പൈസ എടുത്തോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇനി മോള് പറ, ഞാൻ ഏത് അക്കൗണ്ട് തരണം? ഈ അക്കൗണ്ട് തരണോ അതോ മറ്റേ അക്കൗണ്ട് തരണോ?
മനസ്സിലായില്ല.
അതായത് മോളെ, എനിക്കിവിടെ രണ്ട് അക്കൗണ്ടുള്ളപ്പോൾ ആ അക്കൗണ്ടിൽ നിന്ന് പൈസ
സുമി സോറി, ഞാൻ അറിയാതെ ചിരിച്ചു പോയതാ.
എന്നെ കണ്ട അത്രയ്ക്ക് പ്രായം തോന്നുമോ? ഉം?
ഹേ, അത്രയൊന്നും തോന്നില്ല.
പിന്നെന്തിനാ അവൻ എന്നെ എങ്ങനെ വിളിച്ചത്?
അതൊക്കെ വിട് സുമി, അതൊക്കെ എത്ര വലിയ കാര്യം. അമല പോയെന്താ, രാഘവൻ സാറല്ലേ, ഒന്ന് നോക്കിക്കൂടെ?
അയ്യേ, ആ കിഴവനെയോ?
അതിനെന്താ സുമി, പുള്ളിക്കാരനെ നിന്നെ ഭയങ്കര ഇഷ്ടാ. പോരാത്തന്നെ ഇവിടുത്തെ മാനേജറും. ലൈഫ് സെറ്റിലായില്ലേ?
ഉം, ലൈഫ് സെറ്റിലായി. അയാൾക്ക് എൻ്റെ അച്ഛൻ്റെ പ്രായമുണ്ട്. അല്ലെങ്കിലും എനിക്ക് അമ്മാവന്മാരെ ഒന്നും വേണ്ട. എനിക്കുമില്ല എൻ്റെ ഇഷ്ടങ്ങളൊക്കെ.
അതിനൊരു വഴിയുണ്ട്, ഇങ്ങട് വന്നേ.
അതേതാ വഴി?
ഫേസ്ബുക്ക്
ഫേസ്ബുക്കോ? മനസ്സിലായില്ല.
മനസ്സിലാക്കി തരാം. സുമിയുടെ ഫുൾ നെയിം പറഞ്ഞേ.
Sumi S.
Sumi S Sumi one two three Gmail dot com. വയസ്സ്?
അതൊക്കെ എന്തിനാ ഇതില്?
ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണ്ടേ?
Fifth September nineteen eighty three.
Eighties കിഡാ? Don't worry, let's make it nineties. Works at Kottayam Rural Bank. Phone എവിടെ? ഫോൺ? ഓ, what A pity. ഇപ്പോഴും നീ ഫോണാ ഉപയോഗിച്ചുകൊണ്ടിരിക്കണേ?
അത് പിന്നെ സുമേഷ് അവധിക്ക് വന്നപ്പോൾ അവൻ്റെ പഴയ ഫോൺ തന്നതാ. അത് ഞാൻ കോൾ വിളിക്കാൻ മാത്രമേ ഉപയോഗിക്കുള്ളൂ.
മനസ്സിലായി. Let's set this up. All set, എല്ലാം സെറ്റായി.
സെറ്റോ? എന്ത്?
സുമി, ഞാൻ നിന്നെ ഇപ്പോൾ വലിയൊരു പൂന്തോട്ടത്തിൽ ചെറിയൊരു പൂവായിട്ട് നട്ടു കഴിഞ്ഞു. ഇനി നിന്നെ തേടിയിട്ട് പല പല വണ്ടുകൾ പാറിപ്പറന്ന് വരും. അതിലേത് വേണമെന്ന് നിനക്ക് തീരുമാനിക്കാം.
എന്ത്?
വണ്ട്, പൂവ്, പാറിപ്പറന്ന് തേൻ കുടിക്കാൻ. ഉം?
Hello
Hello Revu, ഇതൊക്കെ വെറും വേസ്റ്റാ.
എന്ത് പറ്റി?
നീ പറഞ്ഞ പോലെ വന്ന റിക്വസ്റ്റൊക്കെ ആക്സെപ്റ്റ് ചെയ്തു. പക്ഷെ അതൊക്കെ എൻ്റെ കൂടെ പഠിച്ചവരും കള്ളക്കളവന്മാരും ഒക്കെയാ.
സുമി, അങ്ങനെ വരണതെല്ലാം ഒന്നും നീ അക്സെപ്റ്റ് ചെയ്യണ്ട. നിനക്ക് ഓക്കെ ആണെന്ന് തോന്നുന്നത് മാത്രം അക്സെപ്റ്റ് ചെയ്താൽ മതി.
ഉം. ശരി, നാളെ കാണാം.
ഓക്കെ.
Morning sir.
Sumi, Sumi, ഞാനൊരു സാധനം വിട്ടിട്ടുണ്ടായിരുന്നു.
എന്താ സർ? എന്ത് സാധനം സർ?
ആ, ഫേസ്ബുക്കിൽ കയറിയല്ലേ? ഞാനൊരു റിക്വസ്റ്റ് അയച്ചിട്ടുണ്ട്, വേണ്ടത് ചെയ്തേക്കണം കേട്ടോ.
ഓക്കെ ഓക്കെ. രേവു,
എന്താ? ഏ?
ഇന്നലെ ഒരാൾ റിക്വസ്റ്റ് അയച്ചു, ആക്സെപ്റ്റ് ചെയ്തപ്പോൾ മെസ്സേജും വന്നു.
ഏ, നോക്കട്ടെ. Working at Info Park, B Tech graduate from M G University. കാണാൻ ചുള്ളനാണല്ലോ. നമുക്കൊരു റിപ്ലൈ കൊടുത്തേക്കാം. ഇനിയെല്ലാം നിന്റെ കയ്യിലാണ് മോളെ.
How are you?
I am fine.
എന്തെടുക്കുവാ?
വർക്കില്ല.
ബാങ്കിലാ ജോലിയല്ലേ? ഞാൻ പ്രൊഫൈൽ കണ്ടായിരുന്നു.
അതെ, നിങ്ങൾ എന്തെടുക്കുക?
ഉം. ഞാനും വർക്കില്ല. By the by, profile പിക്കിൽ നല്ല രസമുണ്ട്.
Thank you.
Food കഴിച്ചോ?
Revu, ഈ ബൊമ്മയൊക്കെ എങ്ങനെ അയക്കുന്നേ?
ബൊമ്മയോ? ഓ, ഇതോ?
ഉം.
ഇതാ.
ഞാൻ ഫോൺ തന്നെ സുമേഷിനൊന്ന് വിളിക്കട്ടെ. ഹാ, ഇത്
ഡാ, എനിക്ക് ലൈൻ സെറ്റായി.
അതിന്
യെസ്. പേര് സുമി, കോട്ടയത്താണ് വീട്, ബാങ്കിലാ ജോലി.
കോട്ടയത്താ?
കോട്ടയം സുമി.
എടാ, അതാണോ പെണ്ണാണോ നോക്കട്ടെ, നിന്റെ കാര്യം അതുകൊണ്ട് എനിക്കൊരു ഡൗട്ട്.
അത് പ്രൊഫൈൽ പിക്ചർ നോക്കി അറിഞ്ഞൂടെ അളിയാ?
പോയിന്റ്.
അതിന് ഏതെങ്കിലും ഒരു ഫോട്ടോ ഇട്ട ആളെ പറ്റിയാണ് പാട്.
അത് പോയിന്റ്.
അപ്പൊ ഞാൻ എന്ത് ചെയ്യും?
എന്ത് ചെയ്യുമെന്ന് ചോദിച്ചാ
ഒരു കാര്യം ചെയ്യ്, അവളോടൊരു വോയിസ് അയക്കാൻ പറയും.
അത് പോയിന്റ്.
വോയിസാ?
അത് അത് ചോദിക്കാവുന്നതാണ് അല്ലേ?
ഞാൻ അങ്ങനെ ചോദിച്ചിട്ടില്ല.
ചോദിക്ക്, ഇങ്ങനെയൊക്കെയല്ലേ തുടങ്ങുന്നത്. മിക്കവാറും ഇപ്പൊ ഒരു മാമന്റെ ശബ്ദം വരുവേ.
എനിക്കൊരു ചെറിയ ആഗ്രഹമുണ്ട്, അതൊന്ന് സഹായിച്ചു തരുമോ?
എന്താ കാര്യം?
എനിക്ക് നിന്റെ ശബ്ദം ഒന്ന് കേൾക്കണം, എനിക്കൊരു വോയിസ് ഇടൂ.
അതെ രേവു, ഇത് കണ്ടോ? ഇതെങ്ങനെ അയക്കുന്നേ?
ഓ, ഇത്രയേ ഉള്ളോ?
എടാ മെസ്സേജ് വന്ന്.
എന്താ സുല്ലേ ഞാൻ പറയണ്ടേ?
നിക്കി, ഒരു സാധനം കേൾപ്പിക്കാം. സുമി, സുമി, സുമിയുടെ ശബ്ദത്തിന് സംഗീതത്തിന്റെ സൗന്ദര്യമാണ് സുമിയുടെ കണ്ണുകൾ പോലെ.
നിനക്ക് മാമനായിരുന്നു.
റൊമാൻസ് അറിയാത്തവനാണോ നീ? ഇങ്ങനെ ആടാ.
ആ രാധേച്ചി സുഖമല്ലേ? എനിക്ക് ഓഫീസിൽ കുറച്ച് പണിയുണ്ടായിരുന്നു, അതാ ലേറ്റ് ആയത്. ഞാൻ ചായ എടുക്കാം.
ജോലി കിട്ടിയ പിന്നെ ഇവളാളാകെ മാറിപ്പോയല്ലോ.
അപ്പൊ ചേച്ചി, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ചേച്ചി കല്യാണത്തെ പറ്റി ഒന്നും ആലോചിക്കണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാം.
അല്ല, ഇനിയിപ്പോ ജോലിയൊക്കെ ആയ സ്ഥിതിക്ക് ഇതങ്ങ് പെട്ടെന്ന് നടത്താം. അല്ല, സുമേഷിനോട് ആലോചിച്ചിട്ട് മതി കേട്ടോ.
എന്താണ് മോനെ നിന്റെ പരിപാടികൾ?
സ്മൂത്ത് ആയിട്ടുണ്ട്.
നമ്പർ കിട്ടിയാ? ഇവിടെ പൊട്ട നമ്പർ ചോദിക്കണ്ടേ? അപ്പൊ അറിയാലോ അവക്ക് നിന്നെ വിശ്വാസം ഉണ്ടായില്ലേന്ന്. എങ്ങാനും ഉള്ള നമ്പർ തന്നാ മോനെ പരിപാടി സെറ്റാണ്.
ആണല്ലേ?
നമ്പർ ചോദിക്ക്.
ചോദിക്കാം. സുമി, ബുദ്ധിമുട്ടില്ലെങ്കിൽ ആ നമ്പർ ഒന്ന് തരൂ. കിട്ടൂ.
അത് പറയാല.
കിട്ടി.
അടിപൊളി. എന്നെ കിട്ട് തോറ്റി.
ഇഷ്ടമുണ്ടല്ലേ?
ചെറുതായിട്ട് എന്നാലും എന്റെ വാവേ, നിന്റെ ഒരു ഭാഗ്യം.
ഉണ്ടാവും, ഇല്ല തരൂല.